Idukki വാഴത്തോപ്പ് പഞ്ചായത്തിൽ സംരക്ഷണ ഭിത്തി തകർന്ന വീട് അപകടാവസ്ഥയിൽ. 10 ഏക്കർ പനവേലിക്കാട്ടിൽ സുനിൽകുമാറിന്റെ വീടാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകടാവസ്ഥയിലായത്.
കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിലാണ് വാഴത്തോപ്പ് പഞ്ചായത്തിൽ 10-ാം വാർഡിൽ താമസിക്കുന്ന പനവേലിക്കാട്ടിൽ സുനിൽകുമാറിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ വർഷത്തെ കാലവർഷത്തിൽ സംരക്ഷണ ഭിത്തിയുടെ കുറച്ചു ഭാഗം ഇടിഞ്ഞിരുന്നു. അന്ന് വീടിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ച് സുനിൽകുമാർ വില്ലേജ് ഓഫീസ്, തദ്ദേശഭരണ വകുപ്പ്, കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി.
കഴിഞ്ഞ വർഷം ഇടിഞ്ഞു പോയത് കെട്ടാണ്. അത് ഈ വർഷം വന്ന് ഇവിടെ മാന്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ബാക്കിയോടെ ഇടിഞ്ഞു പോയി. വീട് ഭീഷണിയിൽ നിൽക്കുകയാണ്. പഞ്ചായത്തിലും വില്ലേജിലും താലൂക്കിലും പരാതി കൊടുത്തു. എന്നിട്ടും തന്നെ കെട്ടിക്കോളാനാണ് പറയുന്നത്. വീടിൻ്റെ സംരക്ഷണ ഭിത്തി ആണ് ഇടിഞ്ഞു പോയേക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അധികാരികൾ ഒന്ന് ഇടപെടണം, ചെയ്തു തരണമെന്ന് താഴ്മയായി പറയുന്നു.
വീടിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുവാൻ 4 ലക്ഷത്തോളം രൂപ ചിലവ് വരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിനും അപ്പുറമാണ്. അടിയന്തരമായി സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുവാൻ സർക്കാർ സഹായം ലഭ്യമാക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. Kerala Vision News, Idukki.